ഇതിനകത്ത് കൊറേ കളിപ്പാട്ടം ഉണ്ടല്ലോ.
ഇതെല്ലാം എന്താ കളിപ്പാത്തോ അത്തം കൊണ്ട് തന്ന.
കാറ്, ബൈക്ക്, ഏറോപ്ലെയിന്, കുതിര.
ആ, അത് അതത് തൊടല്ലേ പന്നല്ല അത്ത വാക്ക് പറയുന്നേ.
പ്ലേ സ്കൂളിൽ വിട്ടിട്ട് എങ്ങനുണ്ട്?
കൊള്ളാം. ആ, അവിടെയോ?
ഇവിടെ കൊള്ളാം. അപ്പൊ അവിടെ?
കൊള്ളാം. പിന്നെന്താ അവിടെ കൊള്ളാവോ?
ഇതിന്റെ താക്കോൽ എവിടാ? നമുക്ക് തൊതക്കാം.
ഇല്ല, അച്ഛൻ പറഞ്ഞു തന്നെ നിങ്ങൾ പോയിട്ട് ഇത് തുറക്കാവുന്നു. അത് പ്രത്യേകിച്ച്.
ഇതെന്തോ?
താക്കോലല്ല.
താക്കോൽ എന്നാൽ തൊതക്കായിരുന്നു.
ആ.
പിന്നെന്താ സുഖം?
അതാരാ ഈ സൗണ്ട് ഉണ്ടാക്കുന്നേ?
എന്താ അമ്മുമ്മയാ അത്?
മാളികപ്പുറം കഴിഞ്ഞ ശേഷം എപ്പോഴും ഉണ്ണിമുകുന്ദനെ കാണണം ഉണ്ണിമുകുന്ദനെ കാണണം എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ഈ മാസമായപ്പോ അങ്ങ് ഇളകിക്കൊണ്ട് കാണിച്ചു. അതിനുശേഷം ഇപ്പൊ ഇങ്ങനെ.
പാവം എന്താ അമ്മുമ്മ കിടക്കുന്ന കിടപ്പ് കണ്ടോതാ, കണ്ടിട്ട് വിഷമമായിരുന്നു.
എന്താ ഇത്? ഏ? എന്താന്ന് സതീശൻ പിള്ളേരെ വിളിച്ചേ.
മാമ, ഞാൻ അമ്മൂമ്മയോടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, പ്ലീസ്.
ആ പറഞ്ഞോ.
അമ്മൂമ്മ, അമ്മൂമ്മ തത്തു പെട്ടെന്ന് തത്തുവോത്ത പറഞ്ഞ അമ്മൂമ്മ.
മോനെ, എന്തിനാ വിഷമിച്ചിരിക്കുന്നത്?
കളിപ്പാട്ടം തൊതക്കാൻ പറ്റത്തില്ല, താക്കോലില്ല.
മോന് ഞാൻ കളിപ്പാട്ടം മേടിച്ചു തരാം.
വാങ്ങി തരുവോ? ഉറപ്പാന്നോ?
ഉറപ്പായി.
സത്യം?
സത്യം.
എടാ മോനെ, അതിന്റെ താക്കോൽ അവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടോ?
കൊന്തോതാ തന്തേ.
അവിടെ പിന്നെ എന്തുകൊണ്ട് വിശേഷം?
വാ മോനെ, നമുക്ക് വാ.
അതെ, പെട്ടെന്ന് വീട്ടിൽ പോ. എനിക്ക് കളിപ്പാട്ടം എടുത്ത് കച്ചാനല്ല, അങ്ങ് വീട്ടിൽ പോ. പെട്ടെന്ന് വീട്ടിൽ പോ, ഇവന് പറ്റാന്നുള്ളതാ.
അമ്മൂമ്മയോട് പോവാന്ന് പറഞ്ഞിട്ട് വതാ.
ശരി, പോയി പറഞ്ഞിട്ടോ.
മോൻ ഒറ്റയ്ക്ക് പേറ്റി എങ്ങോട്ട് വാ. അമ്മൂമ്മ, മാർക്കോ അമ്മൂമ്മയെ കൊല്ലും.
മോനെ വിഷമിക്കണ്ട, നിനക്ക് ഞാൻ അതേപോലത്തെ കളിപ്പാട്ടം മേടിച്ചു തരാം.
അവനിപ്പൊ കളിപ്പാത്ത വെച്ച് കളിക്കുമായിരിക്കും.
മോനെ അവൻ കളിച്ചോട്ടെ.
പക്ഷെ അവൻ കളിക്കത്തില്ല.
അതെന്താ?
താക്കോൽ എന്റെ കയ്യില.
അത്ത ഇതിന്റെ താക്കോല് കാണുന്നില്ല. ഇതന്നെ എന്റെ കയ്യിൽ വന്നാണ് താക്കോല. അത്ത താക്കോല് കാണുന്നില്ല, താക്കോല് പോയി, എന്റെ താക്കോല് പോയെന്ന്. അത്ത താക്കോല് കാണുന്നില്ല അത്താ.
എടാ നീ ഇതെടുത്തോണ്ടാ മോനെ? ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ആവശ്യമില്ലാതെ ഓരോ സാധനങ്ങൾ എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. നടക്ക് നടക്ക്. അടിച്ചു പൊട്ടിക്കാം.
ഞാനങ്ങോട്ട് പോകുന്ന വഴിക്ക് പതന്ന് വന്ന് എന്റെ പോക്കറ്റിൽ ഇരുന്ന് അങ്ങോട്ട് പോയപ്പോ അറ്റം കണ്ട് തിരിച്ചു തരാൻ വേണ്ടി വന്ന താക്കോല്.
ഓണല്ലയോ?
സൂക്ഷിക്കാൻ പറയണം കേട്ടോ.
ആ.
എന്നാ വാ വാ.
അട്ട എന്നെ പിടിച്ചോണ്ട് പോ. നമുക്കേ അമ്മൂമ്മ ഒരു യാത്ര പറഞ്ഞാലോ?
അയ്യോ
അട്ടൻ മാത്രം ഞാൻ പറഞ്ഞ വിശ്വസിച്ചില്ല. കാക്ക കൊണ്ടുവന്ന് എന്റെ കൈ തന്നതാ. ബാ. ഇതാ മാമന്റെ വീട്ടിൽ ഇരുന്നല്ലേ?
മിണ്ടല്ലേ, ഒരു കേക്കും വാ.
ഇതെങ്ങനെ അട്ടന്റെ കൈ വന്നു? കാക്ക കൊത്തിക്കൊണ്ട് വന്നായിരുന്നോ? കാക്ക കൊത്തിയതാണോ?
ഇവിടെ വലിയ ആണാണ്
അട്ട എനിക്ക് മാർക്കോ പടം കാണണം.
മോനെ, നൂറിനാട്ട് മാർക്കോ ഇല്ല
മാർക്കോ ഒന്ന് ഞാൻ പോസ്റ്റർ കണ്ട്, മാർക്കോ ഒന്ന് ഞാൻ കണ്ട് വരുന്ന മതിക്ക് വലിയ പോസ്റ്റർ ഞാൻ കണ്ട്.
മോനെ. അത് മാർക്കോന്നല്ല മോനെ, അത് മേരി ക്രിസ്മസിന്റെ ഷോർട്ട് ഫോം എഴുതിയേക്കുവാ.
പിന്നെന്തുവാ അതെങ്ങനാ?
MAR Mary, C Christmas.
അപ്പൊ സിയോ? അപ്പൊ ഓയോ?
ഓ ഓമനക്കുട്ടൻ്റെ ഓ എനിക്ക് പറയാ
മാർക്കോ കാണണം.
മോനെ വാടാ, ചോറ് തിന്ന്.
എനിക്ക് മാർക്കോ സിനിമ കാണണം അമ്മേ.
എടാ മോനെ, നമുക്ക് ചോറ് തിന്നിട്ട് സിനിമയ്ക്ക് വാ.
പട്ടിക്കും എനിക്ക് സിനിമയ്ക്ക് പോകുന്നു എനിക്കിപ്പോ.
എടോ മനുഷ്യ, അവൻ കരഞ്ഞു കരഞ്ഞ് മിക്കവാറും പനി പിടിക്കും. അവനെ സിനിമയ്ക്ക് കൊണ്ടുപോകും.
എടി ആ പടം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, അത് മറ്റേ സീനൊക്കെ ഉണ്ട്.
അതെന്താ?
ഏപ്പടവാ
എന്തോ മന്ദൻ തന്തേ. അത് ആ ഏപ്പദം ഒന്നും അല്ല, കുറച്ച് ചോരയും വയലൻസും ഒക്കെ ഉണ്ട്, അതുകൊണ്ടാ ഏപ്പദം. മന്ത്
അപ്പൊ ഈ എ അല്ലല്ലയോ, ചെറിയ അക്ഷരം എ ആയിരിക്കും.
പടത്തിന് പോകുന്നു.
എന്നാ വാ കൊണ്ടുപോവാ, ഒരുങ്ങ്.
എടോ മാർക്കോ ഒന്നും പിള്ളേരെ കാണിക്കാൻ പറ്റത്തില്ല, അത് 18+ പടവാ.
എടാ നീ എന്റെ കൂട്ടുകാരനില്ലടാ, ഈ കൊച്ചിനെ ഒന്ന് കാണിക്കുന്ന ഒരു പരിപാടി നോക്കണോ നീ.
അണ്ട പോലീസുകാർക്ക് കൂട്ടുകാരെന്നും അച്ഛനെന്നും ഒന്നും ഇല്ല, അമ്മാരെ പിടിച്ചിട്ട് തടവ്. 3 കൊല്ലം കണ്ട തടവ്, എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല.
നീ വിഷമിക്കണ്ട, നമുക്ക് എന്തേലും വഴി നോക്കാം. എടാ നീ ആ കൈ കാണിച്ചേ.
ഏ?
അതെ, ആ കൈ കൊണ്ടുവന്നേ.
ആ
100, അയ്യോ 500 ആയിരുന്നു. ആ എന്നാലും വെച്ചോ, നീ എന്തേലും ഒരു പരിപാടി ചെയ്യേ.
എന്നാ നമുക്ക് നോക്കാം.
അത്താ പൊക്കോൺ
പൊക്കോണം, പോ, കയറി പോ.
പൊക്കോൺ
എടാ ഒരു സിനിമ കാണാൻ വേണ്ടിട്ട് രണ്ടുപേർക്ക് 800 രൂപ ചെലവായത് അറിയാവോ? മേടിച്ചു തരാം, മേടിച്ചു തരാം.
പൊക്കോ.
ആ വാ.
അത്താ ഒരു പോപ്കോൺ മേടിച്ചു തീർന്നു പോയി.
ഇപ്പല്ല, സിനിമ കഴിഞ്ഞിട്ട് നമുക്ക് മേടിക്കാം. കാണിരുന്നു.
തുടങ്ങുന്നു.
നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ കൺമുന്നിൽ വേദനിച്ചില്ലാതെ ആവുന്നതാണ്. പ്രഖ്യാപിക്കുകയാണ്. ആട്ടിൻകുട്ടിയെ അറുത്ത് മാംസം ഭക്ഷിച്ചത്.
അത്രയൊന്ന് പെട്ടെന്ന് കൊണ്ടുവരുവോ? വീട്ടിൽ പോവല്ല.
വയ്യാത്ത പട്ടി എന്തിനാ കയ്യാലെ കയറാൻ പോയേ?